അസ്സലാമു അലൈക്കും. ലില്ലാഹി മാ ഫിസ് സമാവാതി വ മാ ഫിൽ അർദ്. ഉപരിമണ്ഡലത്തിലും അധോമണ്ഡലത്തിലുമുള്ള ഈ പ്രപഞ്ചത്തിലുള്ള സകലതും അള്ളാഹുവിനുള്ളതാണ്. അള്ളാഹുവാണ് സൃഷ്ടിക്കുന്നതും സംഹരിക്കുന്നതും. അള്ളാഹുവിൻ്റേതല്ലാത്ത ഒന്നും ഇവിടെയില്ല. എല്ലാം അള്ളാഹുവിൻ്റേത്. അവൻ ഉദ്ദേശിക്കുമ്പോൾ സൃഷ്ടിക്കുന്നു, അവൻ ഉദ്ദേശിക്കുമ്പോൾ സംഹരിക്കുന്നു. അവൻ പരിരക്ഷിക്കേണ്ടത് പരിരക്ഷിക്കുന്നു, പരിപാലിക്കുന്നു. എല്ലാം അള്ളാഹുവാണ് നൽകുന്നത്. വയനാടിൻ്റെ ചുരങ്ങളിലൂടെ, മുണ്ടക്കയം പ്രദേശത്തിലൂടെ, ചൂരൽ മലയിലൂടെ ആർത്തിരമ്പുന്ന തിരമാലകളിൽ ഒരുപാട് ജീവൻ നഷ്ടപ്പെട്ടു. സ്ഥാപനങ്ങളും ജീവജാലങ്ങളും മണ്ണും എല്ലാം ഒലിച്ച് അമർന്നു. ഈ വെള്ളച്ചാട്ടങ്ങൾ അത് തിമിർത്ത് വരുമ്പോൾ അതിൻ്റെ താളത്തിനൊപ്പിച്ച് തന്നെ ഇവിടെ യുക്തിവാദികളും ഉറഞ്ഞു തുള്ളുകയാണ്. അള്ളാഹു എവിടെ? അവൻ്റെ കാരുണ്യം എവിടെ? ഇത് പറയാൻ അള്ളാഹു നൽകിയ നാവ് കൊണ്ട് ഇത് പറയുമ്പോൾ ശ്വസിക്കുകയും നിശ്വസിക്കുകയും ചെയ്തുകൊണ്ടാണ് അവൻ പറയുന്നത് എന്നത് അവൻ വിസ്മരിക്കുകയാണ്. അള്ളാഹു നൽകുന്ന ശക്തി ഉപയോഗിച്ച് അള്ളാഹുവിനെ ചോദ്യം ചെയ്യുന്നവൻ ഇത് അവനുണ്ടാക്കിയതാണെന്നാണ് കേട്ടാൽ തോന്നുക. ഈ മലയും മാമലയും വെള്ളവും വെള്ളച്ചാട്ടവും മണ്ണും വിണ്ണുമെല്ലാം അവൻ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ കാവൽക്കാരനാണ്, സെക്യൂരിറ്റിയാണ് അള്ളാഹു എന്നാണ് കേട്ടാൽ തോന്നുക. റബ്ബാണ് ഇതിൻ്റെ എല്ലാം ഉടമ എന്ന കാര്യം അവൻ മറക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല സൃഷ്ടിക്കുന്നു, അവൻ നശിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് അവൻ്റെ വസ്തുക്കളെ തന്നെ അവൻ നശിപ്പിക്കുന്നു. ഇതിൽ എന്താണ് പരിഭവിക്കാനുള്ളത്? അതേ അവസരം അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഭൂമി ലോകത്തെയും ആകാശലോകത്തെയും സൃഷ്ടിക്കുന്നു, അതിനെ പരിപാലിക്കുന്നു. ഇത് കണ്ണുകൊണ്ട് കാണുന്ന യുക്തിവാദിയാണ് ഇവിടെ അള്ളാഹുവിനെ ചോദ്യം ചെയ്യുന്നത്. അവരോട് കൂടി മറ്റൊരു യുക്തിവാദികളാണ് ഇവിടെയുള്ള വഹാബികളും മൗദൂദികളും. അവർ ചോദിക്കുന്ന ഔലിയാക്കൾ എവിടെ, അള്ളാഹു എവിടെയെന്ന് ചോദിക്കുന്ന യുക്തിവാദികളോട് ചുവട് പിടിച്ചുകൊണ്ട് ഇവിടെയുള്ള ബിദ്അത്തുകാർ ചോദിക്കുന്ന ഔലിയാക്കൾ എവിടെ? ഔലിയാക്കളുടെ പണി എന്താണ്? അള്ളാഹു നശിപ്പിക്കുന്നതിന് അതിനെ തടഞ്ഞു നിർത്തുന്ന സമാന്തര ഇലാഹാണോ ഔലിയാക്കൾ? അല്ല. അള്ളാഹു തീരുമാനിച്ചതെന്തോ അത് നടപ്പിലാക്കുന്നവരാണ്, അതിനോട് സഹകരിക്കുന്നവരാണ്, അതിൻ്റെ കൂടെ കൂടുന്നവരാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ. അല്ലാതെ സമാന്തര പടച്ചവനല്ല ഔലിയാക്കൾ. ഈ കാര്യം നമുക്ക് മനസ്സിലായതാണ്. സാധാരണക്കാരായ ആളുകളുടെ ചിന്തയിൽ യുക്തിചിന്ത ഉണ്ടാക്കുവാൻ ശ്രമിക്കുന്ന യുക്തിരഹിതരായ യുക്തിവാദികൾക്ക് മറുപടി കൊടുക്കുവാൻ സാധാരണക്കാരായ ആളുകൾ തയ്യാറാവണം. അവരുടെ ഈമാനിൻ്റെ ദാർഢ്യത തീർച്ചയായും ഇവിടെ ഉപയോഗപ്പെടുത്തണം. എല്ലാം അള്ളാഹുവിനുള്ളതാണ്. ഉണ്ടാക്കുവാനും അവനാണ് അധികാരം, നശിപ്പിക്കുവാനും അവന് മാത്രമാണ് അധികാരം. അതിനെ ചോദ്യം ചെയ്യുവാൻ ഒരു സൃഷ്ടിക്കും സാധ്യമല്ല. ലോകം മുഴുവനും നശിക്കും, അപ്പോൾ അള്ളാഹു എവിടെ, ഔലിയാക്കൾ എവിടെ എന്ന ചോദ്യത്തിന് ഒരു പ്രസക്തിയുമില്ല. അള്ളാഹുവിൻ്റെ വിധി നടപ്പിലാക്കും. യഖ്ലി ഫീഹാ മാ യശാ വയഹ്കുമു മാ യുരീദ്. ഈ കാര്യം നമ്മളെല്ലാവരും മനസ്സിലാക്കിയവരാണ്. മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. യുക്തിവാദികൾ ഈമാനിനെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഒരു പോറലും ഏൽക്കാതെ ഭദ്രമായി നമ്മുടെ ഈമാൻ കാത്തു സൂക്ഷിക്കുവാൻ നമുക്ക് കഴിയണം. അതിന് സാധാരണക്കാർക്ക് നല്ല ഉപദേശങ്ങൾ കൊടുക്കണം. അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.